രാജ്യത്തിന് കേരളത്തിന്റെ ഓണസമ്മാനമായി വിഴിഞ്ഞം തുറമുഖം ഒരുങ്ങുകയാണ്. സംസ്ഥാന സർക്കാരിന് കൂടി നിക്ഷേപ പങ്കാളിത്തമുള്ള വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകാൻ ഇനി മാസങ്ങൾ മാത്രം ബാക്കി. തുറമുഖ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ഇതുവരെ എണ്ണൂറ്റി എൺപത്തിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയാണ് നൽകിയിട്ടുള്ളത്. ഇനി ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെന്ന് പറഞ്ഞ് വീമ്പിളക്കാൻ സുരേഷ് ഗോപിയോ ജോർജ് കുര്യനോ കേന്ദ്ര നേതാക്കന്മാരോ മെനക്കെടേണ്ട കാര്യവുമില്ല. ഇത് രാജ്യത്തിനായി KERALAM ഒരുക്കുന്ന സ്വപ്ന സംരംഭം തന്നെയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ഉം ഇത്തരത്തിലാണ് വിഴിഞ്ഞം തുറമുഖത്തെ വിശേഷിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന് കൂടി പങ്കാളിത്തമുള്ള തുറമുഖത്തിന്റെ ആദ്യഘട്ടം വരുന്ന ഓണക്കാലത്ത് പൂർണ്ണ പ്രവർത്തനക്ഷമമാക്കാൻ ഒരുങ്ങുകയാണ്. തുറമുഖം പ്രവർത്തനസജ്ജമാകുന്നതിന് മുമ്പുള്ള ട്രയൽ റൺ ജൂലൈ രണ്ടാം വാരം നടക്കും. കപ്പലുകൾ എത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്ക് സർക്കാർ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് അധികൃതരെ ചുമതലപ്പെടുത്തി കഴിഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പൂർണ്ണതോതിലുള്ള പ്രവർത്തനം ഈ വർഷം ഡിസംബറോടെ ആരംഭിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നതായി മന്ത്രി വി എൻ വാസവനും നിയമസഭയെ അറിയിച്ചിട്ടുണ്ട്. ഈ മാസം തന്നെ തുറമുഖത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് ഒന്നാം ഘട്ടത്തിന്റെ ട്രയൽ റൺ ആരംഭിക്കുവാനാണ് ഉദ്ദേശം. കണ്ടെയ്നർ നിറച്ച ചരക്ക് കപ്പൽ തുറമുഖത്ത് എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ അന്തിമ ഘട്ടത്തിലുമാണ്. ഇനി വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പൂർത്തിയാക്കണമെന്ന വ്യവസ്ഥ അദാനി കമ്പനിക്ക് മുന്നിൽ വച്ചിട്ടുണ്ടെന്നും തുറമുഖ മന്ത്രി സഭയെ അറിയിച്ചിരുന്നു. മുൻ നിശ്ചയപ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ തന്നെ സംസ്ഥാന സർക്കാരിന് വിഴിഞ്ഞം തുറമുഖത്തെ വരുമാന വിഹിതം നൽകി തുടങ്ങണം എന്നും സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം വൈകിയതിന് ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ പിഴത്തുകയായി ഇക്വിറ്റി സപ്പോർട്ട് ഫണ്ടിൽ നിന്നും സംസ്ഥാനം പിടിച്ചു വച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടം രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ സമയബന്ധിതമായി പൂർത്തിയാക്കിയാൽ ഇതിൽ നൂറ്റി എഴുപത്തഞ്ച് ദശാംശം രണ്ട് കോടി രൂപ അദാനി ഗ്രൂപ്പിന് മടക്കി നൽകും. നാൽപ്പത്തി എട്ട് ദശാംശം എട്ട് കോടി രൂപ ഇത്തവണത്തെ പിഴയായി ഈടാക്കും. കണ്ടെയ്നർ ചരക്കുകൾ ഇറക്കുന്നതിന്റെ പരീക്ഷണമായി കപ്പലിൽ നിന്നും കൂറ്റൻ ക്രെയിനുകൾ ഉപയോഗിച്ച് തുറമുഖ യാർഡിലേക്ക് കണ്ടെയ്നർ ഇറക്കി വെച്ചാകും ട്രയൽ നടത്തുക. അദാനി തുറമുഖ കമ്പനിയുടെ മുന്ദ്ര തുറമുഖത്ത് നിന്ന് മദർഷിപ്പിലെത്തുന്ന ചരക്ക് വിഴിഞ്ഞ തുറമുഖത്ത് ഇറക്കിയാകും പരീക്ഷണം. ഈ ചരക്ക് ചെറിയ കപ്പലുകൾ എത്തിച്ച് തിരികെ കയറ്റി ട്രാൻസ്ഷിപ്മെന്റും പരീക്ഷിക്കും. ഇതിന് മുന്നോടിയായി നിലവിൽ വലിയ ബാർജുകളിൽ ചരക്ക് കയറ്റാത്ത കണ്ടെയ്നറുകൾ തുറമുഖത്തെത്തിച്ച് പരീക്ഷണം നടത്തുന്നുമുണ്ട്. ട്രയൽ റണ്ണിന്റെ ഭാഗമായി തുടർച്ചയായി ഇത്തരത്തിൽ ചരക്ക് കപ്പലുകൾ തുറമുഖത്തേക്ക് വരും. ഓണക്കാലത്ത് തുറമുഖം പ്രവർത്തനം തുടങ്ങും. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായി തുറമുഖത്തിന്റെ വാണിജ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടക്കുക. ഡിസംബറിൽ തുറമുഖം കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് നേരത്തെ അദാനി ഗ്രൂപ്പ് സർക്കാരിനെ അറിയിച്ചിരുന്നത്. എന്നാൽ ഓണത്തിന് വിഴിഞ്ഞം തുറമുഖം ഔദ്യോഗികമായി പ്രവർത്തന സജ്ജമാക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളുമായി വാണിജ്യ ഇടപെടലിനെക്കുറിച്ച് അദാനി തുറമുഖ അധികൃതരും ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. സാങ്കേതികമായി ലഭിക്കേണ്ട മറ്റ് അനുമതികളും ഇമിഗ്രേഷൻ കസ്റ്റംസ് ഓഫീസുകളും പ്രവർത്തിച്ചു തുടങ്ങുന്ന നടപടിക്രമങ്ങളും പൂർത്തിയായി വരികയാണ്. ചരക്ക് കപ്പൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട് കസ്റ്റോഡിയൻ കോഡ് അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. നേരത്തെ തുറമുഖത്തെ കസ്റ്റംസ് പോർട്ടായി കേന്ദ്ര കസ്റ്റംസ് മന്ത്രാലയം അംഗീകരിച്ചിരുന്നു. രാജ്യത്തെ ആദ്യത്തെ തന്നെ സെമി ഓട്ടോമേറ്റഡ് ക്രെയിനുകളാണ് വിഴിഞ്ഞത്ത് സ്ഥാപിച്ചത്. സാങ്കേതിക ആവശ്യങ്ങൾക്കായി വാങ്ങുന്ന pilot cum survey vessel, mooring launches, നാവിഗേഷനുള്ള vessel traffic management system എന്നിവ സ്ഥാപിക്കുന്ന പണികളും പുരോഗമിക്കുന്നു. കപ്പലുകൾക്ക് തുറമുഖത്തേക്ക് വഴികാട്ടുന്നതിന് നാല് ടഗുകളും തുറമുഖത്തായി എത്തിച്ചിട്ടുണ്ട്. KERALAM തുറമുഖ നിർമ്മാണത്തിലെ തങ്ങളുടെ വീതമായ എണ്ണൂറ്റി എൺപത്തിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപ അദാനി ഗ്രൂപ്പിന് കൈമാറി കഴിഞ്ഞു. എന്നാൽ കേന്ദ്രം ഇതുവരെ തങ്ങളുടെ മുഴുവൻ വിഹിതവും നൽകിയിട്ടില്ല. നിർമ്മാണ കമ്പനിക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലഭിക്കുന്ന നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ത്രികക്ഷി കരാർ ഒപ്പുവയ്ക്കുന്ന മുറയ്ക്ക് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തുകയായ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടി രൂപ ലഭിക്കുന്നു.